ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം നിപ്പാനി, കർണാടക മഹാരാഷ്ട്ര ബോർഡർ ആവാറായി. റോഡ് പണി നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിമനോഹരമായ സ്ഥലമുണ്ട്. നല്ല മഞ്ഞ്, കോട മഞ്ഞുള്ള സ്ഥലമാണത്. ഞാനിപ്പോൾ നല്ല മഞ്ഞാണ്, നല്ല ഹൈ റേഞ്ച് ഏരിയ ആണ്. പൂനെ കഴിയണ വരെ നല്ല ഹൈ റേഞ്ച് ഏരിയ ആയിരിക്കും, നല്ല തണുപ്പ്. നമ്മൾ വലിയ ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കണ്ട. നമ്മുടെ ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ടൈം തണുപ്പുള്ള ഏരിയ ആയിരിക്കും, നല്ല കൂളിംഗ് ആയിരിക്കും. കാരണം ഹൈ റേഞ്ച് ആയ കാരണം. പിന്നെ നല്ല നല്ല കൃഷികളെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഏറ്റവും കൃഷി എന്ന് പറഞ്ഞാൽ കരിമ്പ് കൃഷിയാണ് ഏറ്റവും കൂടുതൽ. കരിമ്പ്, സവോള, അങ്ങനെ തക്കാളി, അങ്ങനെ ഒരുപാട് കൃഷികൾ ഇവിടെ ഉള്ള ഒരു നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ്. റോഡ് പണി നടക്കണതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോൾ നിപ്പാനി പാസ് ചെയ്യാനുള്ള പരിപാടി ഇങ്ങനെ നിൽക്കണത്. കർണാടക കടന്നു കഴിഞ്ഞാൽ നേരെ മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റിലേക്ക് കയറണം. അപ്പം അതിന്റേതായ ഒരു യാത്രയിലാണ് ഞങ്ങൾ. നമ്മുടെ ഈ യാത്രയിലെല്ലാവരും കാണുക, ആസ്വദിക്കുക, അതേപോലെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക. നമുക്ക് കാഴ്ചകൾ കാണാം. ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രിഡ്ജ് കണ്ട, പുതിയ ബ്രിഡ്ജുകൾ വഴി വീതി കൂട്ടണം. ഇത് മുന്നേ നല്ല 4 ലൈനായിരുന്നു. 4 ലൈനും ഓൺലി സർവീസ് റോഡും കൂടി ഉണ്ടായിരുന്ന ഒരു മുംബൈ പൂനെ റോഡാണത്. അപ്പോൾ അതൊന്നും കൂടിയും വീതി കൂട്ടണം. നമ്മുടെ കർണാടക സർക്കാർ വേഗം പണി തീർക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഈ റോഡിൽ വരുമ്പോഴാണ് നമുക്ക് സമാധാനമായിട്ട് വണ്ടി ഓടിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായത് എല്ലാ കേരള വണ്ടിക്കാർക്കും. കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും ഉദ്ദേശിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ വഴിയിലേക്ക് വരുമ്പോൾ വഴിപ്പണി നടക്കണതിനോണ്ട് വണ്ടി ഓടിക്കാൻ നമുക്കൊരു ചെറിയൊരു മടുപ്പായി തുടങ്ങി എല്ലാവരും. ഈ വഴിയിൽ നമ്മുടെ വാഴക്കുളത്തുനിന്നും പെരുമ്പാവൂരിൽ നിന്നും ഇഷ്ടംപോലെ വണ്ടികൾ ലോഡ് കയറ്റി പൂനെ ബോംബെ ഓടണം. പൂനെ ബോംബെ മാത്രമല്ല, ഈ വഴി കൂടെ ബോംബെ, ഡൽഹി, പഞ്ചാബ്, ഹരിയാന എല്ലാവിടേക്കും കൂടുതൽ വണ്ടികൾ യാത്ര ചെയ്യണ ഒരു റോഡാണ് ഈ ബാംഗ്ലൂർ പൂനെ മുംബൈ റോഡ്. ബ്രിഡ്ജിന്റെ പണിയൊക്കെ വേഗം നടക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വേഗം പണി തീർന്നാലാണ് നമുക്ക് സമാധാനമായിട്ട് ഈ വഴി കൂടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കെ വണ്ടിയാണെങ്കിലും ഇത് പൈനാപ്പിൾ ഓടുന്ന വണ്ടിയുണ്ടോ, കേരളക്കാരുടെ വണ്ടിയാണ്, മലയാളികൾ ഓടിക്കണേ.
നല്ല നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്. നമ്മളത് അവിടേക്ക് എത്തും, ആ കാണുന്ന താഴത്തേക്ക് എത്തണം. ഈ ഇറക്കിറങ്ങി ചുരം ഇറങ്ങി നമ്മൾ താഴെ ആ കാണുന്ന താഴത്തേക്ക് എത്തണം. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് അനീഷ് അങ്കമാലി, ആള് അങ്കമാലിക്കാരനാണ്. ആള് പൈനാപ്പിൾ വണ്ടിയിലൊക്കെ ഓടിയാർന്നാണ്. അപ്പോൾ ഫുൾ ടൈം ബിസി ആയതുകൊണ്ട് ആള് മിണ്ടാത്തത്. വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള വർത്താനങ്ങൾ കുറവാണ് ആൾക്ക്. ഇത് തന്നെ ഗോകുല് MH 17 MH 17/8475. Gokul എന്ന് പറയുന്നത് മിൽക്ക് വണ്ടിയുണ്ട്, മിൽക്ക് ടാങ്കർ. ആ ഈ ഫ്ലൈ ഓവർ പണി കഴിഞ്ഞാൽ പെട വഴിയാവും കേട്ടോ, സൂപ്പർ വഴിയാവും. ഇതിലൊക്കെ വണ്ടികളൊക്കെ വെടിയുണ്ട കനത്, അല്ലാണ്ട് തന്നെ പണി തീരുന്നതിന് മുന്നേ വെടിയുണ്ട കനത്തിന് പോയായിരുന്നു. ഇത് ഓൺലി വെജ് ഹോട്ടലുണ്ട് ആ കാണുന്നത്. വെജ് ഹോട്ടൽ നല്ല ഭംഗിയുള്ള ഹോട്ടലാണ്, കാണാനൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ എല്ലായിടത്തും നിർത്തി ഭക്ഷണം കഴിക്കാനോ കാര്യങ്ങളോ പറ്റില്ല. മോനെ ക്ലാസ്സിലടാ, ക്ലാസ്സില്ലേ? ക്ലാസ്സിലടാ മലയാളത്തിൽ വെച്ചപ്പോ നോക്കാം. ഓ, അതിന് മുകളിലൊന്ന് പണിയെടുക്കാൻ ആൾക്കാരെ സമ്മതിക്കണടാ, പേടിയാവൂലേ? ആ പില്ലറിന്റെ മുകളിലൊന്ന് റോഡിന്റെ പണിയെടുക്കണ ആളെ സമ്മതിക്കണം എന്ന് പറയാ, പേടിയാവോ കണ്ടു കഴിഞ്ഞാ. നോ പാർക്കിംഗ് ഏരിയ കണ്ടോ, നോ പാർക്കിങ്ങിലൊക്കെ വണ്ടി കൊണ്ട് നിർത്തി. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഇവിടെ മഹാരാഷ്ട്രയിലൊക്കെ ഇത് തന്നെ അവസ്ഥ അല്ലേ. പിന്നെ ഇവിടെ ചെറിയൊരു സമാധാനമുണ്ട്, വഴിയിൽ അങ്ങനെ വണ്ടി കൊണ്ടൊന്നും നിർത്തുന്നില്ല, നിർത്തി കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് പൊളിച്ചത്. കേരളത്തിലെ പോലെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന റോഡിലൊന്നും ആരും പാർക്ക് ചെയ്യില്ല, കാരണം നിർത്തി കഴിഞ്ഞാൽ കിളി പറക്കും. അപ്പോൾ നല്ല നല്ല വീഡിയോ നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ മൊബൈലിലൊക്കെ വീഡിയോ എടുക്കണ കാരണം ചെറിയ ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ. നമുക്ക് പരമാവധി പകല് പൂനെ പാസ്സാവണമെന്നുണ്ടെങ്കിൽ പൂനെ എത്തുമ്പോൾ ഇത്തിരി സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് പകല് പാസ്സാവണമെങ്കിൽ നമുക്ക് പൂനെയുടെ ബ്ലോക്കും അതിമനോഹരമായ ബിൽഡിങ്ങും മറ്റുള്ള ചുറ്റുപാടുകളൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാണ്ട് എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ.